അപ്പം ഈ ഡിവോഴ്സ് ചെയ്തില്ല, വേറെ എന്തെങ്കിലും ഒരു ഇഷ്യൂ കൊണ്ട് സെപ്പറേറ്റഡ് ആണ് എന്നുള്ള കേസിൽ ഒത്തിരി പേര് അങ്ങനെ വിചാരിച്ച് വെച്ചിരിക്കുന്ന ഡിവോഴ്സ് കഴിഞ്ഞെങ്കിൽ മാത്രമേ ഈ ഒരു മന്ത്ലി മെയിൻ്റനൻസ്.
നൂറ് ശതമാനവും കിട്ടും. ഇല്ല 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 ഇല്ല.
ഓ
ഇപ്പം ഞാനും എൻ്റെ ഭർത്താവുമായിട്ട് ജീവിക്കുന്നു. പക്ഷെ ഭർത്താവ് എനിക്ക് ചിലവിന് തന്നില്ല. ഒരു റൂഫിൻ്റെ കീഴിലാണെന്ന് വെച്ചോളൂ. എന്നാലും എനിക്ക് ചോദിക്കാം, എനിക്ക് എനിക്ക് മാസം ഇത്ര രൂപ വേണമെന്ന്.
മാം, നമ്മൾ ഈ അലിമണിക്ക് വേണ്ടി അപ്ലൈ ചെയ്യുമല്ലോ, അത് ഒത്തിരി പേർക്ക് അതൊരു ഡൗട്ടുണ്ട്. ഈ ഡിവോഴ്സ് കഴിഞ്ഞ് ഇത്ര നാളിനുള്ളിൽ അത് അപ്ലൈ ചെയ്യണം എന്നുണ്ടോ, അതോ ഒരു പരിധി കഴിഞ്ഞ് അത് ചെയ്യാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ഉണ്ടോ?
അതൊക്കെ തെറ്റായ ധാരണയാണ്. ഡിവോഴ്സ് എന്ന് പറയുന്നത് മാരേജ് എൻഡ് ചെയ്യിക്കുന്നതാണ്. അലിമണി എന്ന് പറയുന്നത് ഡിവോഴ്സും അലിമണി രണ്ട് രണ്ട്. അലിമണി എന്ന് പറയുന്നത് ഭർത്താവിൽ നിന്ന് നമുക്ക് കിട്ടാനുള്ള മെയിൻ്റനൻസ്, നമുക്ക് കിട്ടാനുള്ള ചിലവാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഡിവോഴ്സ് ചെയ്താലും ചെയ്തില്ലെങ്കിലും അലിമണി കിട്ടാനുള്ള റൈറ്റ് ഉണ്ട്. ആ റൈറ്റ് എന്ന് പറയുന്നത് കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം മുതൽ കിട്ടും, അല്ലെങ്കിൽ ആ നിമിഷം മുതൽ ലീഗലി വെഡഡ് വൈഫാണ്. ലീഗലി വെഡഡ് വൈഫാണ് എങ്കിൽ ആ മൊമെൻ്റ് മുതൽ അവൾക്ക് കിട്ടി കിട്ടുന്ന കിട്ടേണ്ട റൈറ്റ് ഉണ്ട്. പിന്നെ ഫയൽ ചെയ്യുന്നത് എപ്പോഴാന്ന് വെച്ചാൽ അവനവൻ്റെ ആവശ്യം വരുമ്പോഴേക്കും ബൈക്ക്. പക്ഷേ ഡിവോഴ്സിനാണെങ്കിൽ ഇന്ന് ഡിവോഴ്സ് ഫയൽ ചെയ്യുകയാണെങ്കിൽ ഇത്ര ഹിന്ദു മാരേജിന് വൺ ഇയർ സെപ്പറേഷൻ അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. ഇപ്പം മ്യൂച്വൽ ഡിവോഴ്സ് ആണെങ്കിൽ ഇത്ര നാൾ കഴിയണം, അങ്ങനെ ഇങ്ങനെ പല പല ഡ്യൂറേഷൻ പീരീഡ് ഉണ്ട്. പക്ഷേ അലിമണിക്ക് അങ്ങനെയേ ഇല്ല. കല്യാണം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം മുതലും അവൾ എലിജിബിളാണ് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരു കാര്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡേറ്റ് ഓഫ് ഫയലിംഗ് മുതലാണ് C R P C one twenty five പ്രകാരം മെയിൻ്റനൻസ് കേസ് ഫയൽ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഫയൽ ചെയ്ത ഡേറ്റ് മുതലാണ് നമ്മൾ ചിലവിന് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ എടുക്കുന്ന കോടതികൾ സാധാരണ മെയിൻ്റനൻസ് കേസുകൾ സ്പീഡായിട്ട് എടുക്കുന്നുണ്ട്. സ്പീഡെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ ഓവർ സ്പീഡെന്ന് പറയാൻ പറ്റില്ല, കാരണം അത്രയും കേസുകളുള്ളതുകൊണ്ട്. പക്ഷെ നമ്മളൊരു മെയിൻ്റനൻസ് കേസ് ഇടുമ്പം അതിനകത്തൊരു ഇടക്കാല ഹർജി ഇടാം. അതായത് ബഹുമാനപ്പെട്ട കോടതി ഇതിന് തീരുമാനം വരെ ഇത്രയും നാളാവും, എൻ്റെ കുട്ടികൾക്ക് ജീവിക്കണമല്ലോ, അത് എനിക്ക് വേണമല്ലോ, വരുമാനമല്ല, അത് കാരണം ഇൻ്ററിം മെയിൻ്റനൻസ് അലോ ചെയ്തു വരണം എന്ന് പറഞ്ഞിട്ട് ഇൻ്റർലൊക്യൂട്ടറി ആപ്ലിക്കേഷൻ ഇടുക, അതായത് ഇടക്കാല ഹർജി ഇടുക. ഇതിനകത്ത് മെയിൻ നമ്മൾ ആദ്യം ഒരു എം സി ഫയൽ ചെയ്യണതിൻ്റെ കൂടെ തന്നെ അപ്പോൾ ഇൻ്ററിമായിട്ട് ചെറിയൊരു എമൗണ്ട് കോടതി വിധിക്കും. എന്നിട്ട് ഫൈനലായിട്ട് ലീഗലി വെഡഡ് വൈഫാണോ, ഇയാൾക്ക് ഇവർക്ക് വരുമാനമുണ്ടോ, അയാൾക്ക് വരുമാനമുണ്ടോ, എത്രയ്ക്ക് എത്ര കൊടുക്കാൻ എലിജിബിളാണ് എന്നൊക്കെ ട്രയലിൽ പോയിട്ട് തീരുമാനം വരുള്ളൂ. അതുവരെ ഒരു ചെറിയ എമൗണ്ട് കോടതി അനുവദിച്ച് കിട്ടാനുള്ള ചാൻസസും ഉണ്ട്. ഡിവോഴ്സ് വേറെ, അലിമണി വേറെ. ഡിവോഴ്സ് എന്ന് വെച്ചാൽ എൻഡ് ഓഫ് മാരേജ്. ചിലപ്പം ഡിവോഴ്സ് കഴിഞ്ഞാൽ പോലും അവൾക്ക് എക്സ് ആണെങ്കിൽ വൈ ഇത് ചെലവിന് കൊടുക്കാൻ വേണ്ടി വിധിക്കുന്ന കേസുകളുമുണ്ട്. മ്യൂച്വൽ ആണെങ്കിൽ പരസ്പരം സമ്മ സംസാരിച്ച് അതിനൊരു തീരുമാനം എടുത്തിട്ടുണ്ടാവും. അതേസമയം മറ്റേ കേസാണെങ്കിൽ ആഫ്റ്റർ ഡിവോഴ്സ് ആണ്, എന്നാൽ അവൾക്ക് വരുമാനമില്ല, ജീവിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അവൾ വേറെ കല്യാണം കഴിക്കുന്നവരെ അല്ലെങ്കിൽ അവൾക്കൊരു സ്വന്തമായിട്ട് വരുമാനം വരണവരെ ആ എക്സ് ഹസ്ബൻഡ് അവൾക്ക് ചെലവിന് കൊടുത്ത് തന്നെ ആവണം.
അപ്പം ഈ ഡിവോഴ്സ് ചെയ്തില്ല, വേറെ എന്തെങ്കിലും ഒരു ഇഷ്യൂ കൊണ്ട് സെപ്പറേറ്റഡ് ആണ് എന്നുള്ള കേസിൽ ഓക്കെ.
നൂറ് ശതമാനവും കിട്ടും.
പക്ഷെ ഒത്തിരി പേര് അങ്ങനെ വിചാരിച്ച് വെച്ചിരിക്കുന്ന ഡിവോഴ്സ് കഴിഞ്ഞെങ്കിൽ മാത്രമേ ഈ ഒരു മന്ത്ലി മെയിൻ്റനൻസ് ഓ.
സെപ്പറേറ്റ് ആയിട്ട് നിന്ന് കഴിഞ്ഞ് ഇല്ല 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 ഇല്ല. ഇപ്പം ഞാനും എൻ്റെ ഭർത്താവുമായിട്ട് ജീവിക്കുന്നു. പക്ഷെ ഭർത്താവ് എനിക്ക് ചിലവിന് തന്നില്ല. ഒരു റൂഫിൻ്റെ കീഴിലാണെന്ന് വെച്ചോളൂ. എന്നാലും എനിക്ക് ചോദിക്കാം, എനിക്ക് അലിമണിക്ക് മാസം ഇത്ര രൂപ വേണമെന്ന്. സെപ്പറേറ്റ് ആവണമെന്നോ ഡിവോഴ്സ് ആവണമെന്നോ യാതൊരു നിർബന്ധവും ഇല്ല. അയാൾ എനിക്ക് തരുന്നില്ല, എനിക്ക് ചിലവിനൊന്നും തരുന്നില്ല. ഞാൻ കൂടെ ജീവിക്കുന്നുണ്ട്, പക്ഷെ എൻ്റെ ഒരു കാര്യങ്ങളും നോക്കുന്നില്ല. എനിക്ക് ഫുഡില്ല, ക്ലോത്ത് ഇല്ല, എനിക്ക് എൻ്റെ ഡെയിലി എക്സ്പെൻസ് ഒന്നും മീറ്റ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കോടതിയിൽ പോയിട്ട് മെയിൻ്റനൻസ് കേസ് കൊടുക്കാൻ പറ്റും. അതൊന്നും ഒരു ഡിവോഴ്സ് ചെയ്യണമെന്ന് നിർബന്ധമേ ഇല്ല.